ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് nilambur ഇലെ ജനങ്ങൾ, ഇതിന് നേതൃത്വം കൊടുത്ത UDFൻ്റെ മുഴുവൻ നേതാക്കന്മാർ, പ്രത്യേകിച്ചും എന്നെ ഏറ്റവും അധികം പിന്തുണച്ച congress ഇൻ്റെ ഹൈക്കമാൻഡ് പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ KC Venugopal, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, ഖാർഗെജി, കേരളത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ KPCC president Sunny Joseph MLA, convener Adoor Prakash, Ramesh Chennithala, അതുപോലെ തന്നെ മുൻ KPCC പ്രസിഡന്റുമാരായ K Muraleedharan, K Sudhakaran, VM Sudheeran, അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, UDFൻ്റെ കരുത്തരായ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, congress ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗാണ്. ഉള്ളൊരുക്കം എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളിലൂടെ മുസ്ലിം ലീഗ് അതിൻ്റെ മുഴുവൻ അണികളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സജ്ജരാക്കിയിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ അബ്ബാസ് അലി തങ്ങൾ, PK Kunhalikutty Sahib അടക്കമുള്ള നേതാക്കന്മാർ, ഇവിടെ PK ബഷീറും അതുപോലെ തന്നെ ഇസ്മായിൽ മൂത്തേടവും നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ഇക്ബാൽ മാസ്റ്ററും ഒക്കെ ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ MLA-മാരും മുഴുവൻ MP-മാരും VV Abdul Wahab അടക്കമുള്ള MP-മാരും എല്ലാവരും കൂടി വളരെ നേരത്തെ തന്നെ ഇതിന് മുന്നൊരുക്ക പ്രവർത്തനം നടത്തി. പിന്നീട് UDF ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നതാണ് ഇതിൻ്റെ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും, ഞാൻ കേട്ടത് കരുളായി മാത്രം 200 വോട്ടിൻ്റെ പിറകിൽ പോയി. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും ലീഡ് ചെയ്യാൻ പറ്റി. കരുളായിൽ 200 വോട്ടിന് പിറകിൽ പോയി എങ്കിലും എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭയിലും ലീഡ് ചെയ്യാൻ പറ്റി. ഒരു നല്ല ഭൂരിപക്ഷം. ഈ ഡീലിമിറ്റേഷന് ശേഷമുള്ള nilambur നിയോജകമണ്ഡലം, അതായത് കാളികാവും ചോക്കാടും ചാലിയാർ പഞ്ചായത്തും UDFൻ്റെ കുത്തകയായ പഞ്ചായത്തുകൾ, വലിയ ഭൂരിപക്ഷം നൽകുന്ന പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകൾ ഡീലിമിറ്റേഷന് ശേഷം nilambur കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് പോയതിന് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 2011-ലാണ്. 2011-ലെ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പിതാവ് ജയിച്ചത് 5000 ചില്ലാനം വോട്ടിനാണ്. ഏകദേശം 5800ഓളം വോട്ടിനാണ് അദ്ദേഹം വിജയിച്ചത്.
അതിനുശേഷം രണ്ട് തെരഞ്ഞെടുപ്പുകളിലും 2016-ൽ ഞാൻ പരാജയപ്പെട്ടു, 2021-ൽ ശ്രീ പ്രകാശ് പരാജയപ്പെട്ടു. അതിനുശേഷം ഇതൊരു വലിയ ഭൂരിപക്ഷത്തിന്, 11,000 ചില്ലാനം ഭൂരിപക്ഷത്തിന് ഈ മണ്ഡലം തിരിച്ചു പിടിച്ചു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുണ്ട് എന്ന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള ജനങ്ങളുടെ വിജയമാണ് യഥാർത്ഥത്തിൽ ഈ 11,000 ചില്ലാനം ഭൂരിപക്ഷം എന്നാണ് പറയാനുള്ളത്. ബാക്കി എന്തൊക്കെ പറഞ്ഞാലും nilambur കഴിഞ്ഞ കുറേ കാലങ്ങളായി അവഗണിക്കപ്പെടുകയാണ്. വാഗ്ദാനങ്ങളാൽ കബളിപ്പിക്കപ്പെട്ട nilambur ആണ്. നൂറ് നൂറ് പ്രശ്നങ്ങൾ, UDF കൊണ്ടുവന്ന പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയത്, പല കാര്യങ്ങളുമുണ്ട്. അതിനൊക്കെയുള്ള nilambur ഇൻ്റെ പ്രതിഷേധം കൂടിയായാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നത്. മാത്രമല്ല, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന് ഇവിടെ ഏറ്റവും കൂടുതൽ ഇതിന് നേതൃത്വം നൽകിയത് AP അനിൽകുമാറും ശ്രീ VS ജോയിയുമാണ്. AP അനിൽകുമാറിന് അതിന് ചുമതല കിട്ടിയതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുൻപ് അനിൽകുമാറും ജോയിയും ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രവർത്തനങ്ങൾ, മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ അഡ്വാൻസ് ചെയ്ത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. അതുകൊണ്ടാണ് ആദ്യഘട്ടം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞത് ഒരു ചരിത്ര ഭൂരിപക്ഷം nilambur ഇലുണ്ടാവും, എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞത് അത് കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അതിന് നേതൃത്വം നൽകിയ ശ്രീ AP അനിൽകുമാറിനും VS ജോയിയോടുമുള്ള നന്ദിയും കടപ്പാടും എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ PK Basheer, അതേപോലെ തന്നെ NA Kareem, T Siddique അടക്കമുള്ള ഇസ്മായിൽ മുത്തേടം, ഇക്ബാൽ, അതേപോലെ തന്നെ നമ്മുടെ ആലുവ MLA Anwar Sadath അടക്കം നമ്മുടെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ PC വിശ്വനാഥും ഷാഫി പറമ്പിലും, അതുപോലെ തന്നെ യൂത്തിൻ്റെ നേതാക്കന്മാരായ ശ്രീ PK Firoz, Munavarali Thangal, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഇവരെല്ലാവരുടെയും കൂട്ടമായൊരു നേതൃത്വമാണ് ഇതിനൊക്കെ ഇതുപോലൊരു വിജയമുണ്ടാവാൻ സാധിച്ചത്. എല്ലാവരോടുമുള്ള കടപ്പാടും വ്യക്തിപരമായി ഞാൻ നന്ദി പറയുന്നു. എന്നും ഈ കടപ്പാടുണ്ടായിരിക്കുമെന്ന് പറയുന്നു. പ്രത്യേകിച്ചും nilambur ഇലെ ജനങ്ങളോട് എന്നും nilambur ഇലെ ജനങ്ങളിൽ ഒരാളായി, അവരിൽ ഒരാളായി എന്നും ഞാൻ കൂടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. nilambur ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, nilambur ഇലെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ, nilambur ഇൻ്റെ വികസന മുരടിപ്പ് പരിഹരിക്കാൻ എന്നും ഒരു നിലമ്പൂരുകാരനായി നിലമ്പൂർക്കാരുടെ കൂടെ ഉണ്ടാവും എന്നതാണ് എനിക്ക് നിലമ്പൂരുകാരോട് പറയാനുള്ളത്.